നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് അടിയന്തരമായി കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം ചേർന്നിരുന്നു. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിയിരിക്കുകയാണ്. താൽക്കാലിക VC doctor Ciza തോമസിന്റെ എതിർപ്പ്, ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം എടുത്തിരിക്കുന്നത്. അതായത് സിസ തോമസിന്റെ എതിർപ്പ് അവഗണിച്ച് സസ്പെൻഷൻ റദ്ദാക്കിയിരിക്കുകയാണ്. VC വിയോജനക്കുറിപ്പ് നൽകിയിട്ടുണ്ട്. തീരുമാനത്തോട് BJP അംഗങ്ങൾ വിയോജിക്കുന്ന സാഹചര്യമുണ്ടായി. ബഹളം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. നാടകീയമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. സംഭവത്തെക്കുറിച്ച് പരിശോധിക്കാൻ മൂന്നംഗ കമ്മിറ്റിയെ യോഗം നിയോഗിച്ചു. തീരുമാനം കോടതിയെ അറിയിക്കും. യോഗത്തിൽ വലിയ രീതിയിലുള്ള ബഹളമാണ് ഉണ്ടായത്. ഈ ഒരു സമയം നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു തീരുമാനമായിരുന്നു ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള VCയുടെ തീരുമാനം. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇടത് ഭാഗത്തു നിന്നും ഉണ്ടായത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ചേർന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ LDF അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളായ 16 പേരും ഒരു UDF അംഗവും രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു യോഗം വിളിക്കുക എന്ന തീരുമാനത്തിലേക്ക് VCയുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് എത്തിയത്. സസ്പെൻഷൻ നടപടിക്കെതിരെ രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar ഹർജി നൽകിയിരുന്നു. ആ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കാനിരിക്കെയായിരുന്നു അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. VCയോട് സത്യവാങ്മൂലം നൽകാൻ കോടതി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനം VCയുടേതായി സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി കോടതി അറിയിക്കണമെന്നായിരുന്നു ഇടതുപക്ഷം ആവശ്യമുന്നയിച്ചത്. എന്നാൽ ഈ ആവശ്യം തള്ളിയ VC തനിക്ക് വേണ്ടി പ്രത്യേക അഭിഭാഷകനെ ചുമതലപ്പെടുത്തുക എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചതിനെ തുടർന്ന് രജിസ്ട്രാർ പരിപാടി റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നായിരുന്നു VC രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതേസമയം കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ SFI March നടത്തിയിരുന്നു. പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു SFIയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം. അത് ശമിക്കുന്നില്ല. ഗവർണർ പങ്കെടുക്കുന്ന മിക്ക പരിപാടികളിലും ഭാരതാംബയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വീണ്ടും വീണ്ടും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചില നടപടികൾ അതാണ് SFIയുടെ പ്രതിഷേധത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള സെനറ്റ് ഹാളിലെ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ KS അനിൽകുമാറിനെ VC doctor Mohan Kunnummal suspend ചെയ്തിരുന്നു. ഗവർണർ പങ്കെടുക്കേണ്ട പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത് എന്നാണ് VC വിശദീകരിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ ഈ SFI പ്രതിഷേധവുമായി രാജ്ഭവന് മുന്നിൽ എത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അരങ്ങേറുന്നത്.
പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും രാജ്ഭവൻ മാർച്ച്, SFI നടത്തിയ രാജ്ഭവൻ മാർച്ച്, അത് രാജ്ഭവന്റെ ബാരിക്കേഡ് മറികടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ്. SFIയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം SK Adarsh അടക്കമുള്ള പ്രവർത്തകരാണ്, SFI വിദ്യാർത്ഥികളാണ് ഈ രാജ്ഭവൻ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു മാർച്ച് തന്നെ ഇത്തരത്തിലുള്ള രാജ്ഭവൻ മാർച്ച് SFIയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് തുടർച്ചയായി തന്നെയാണ് ഇന്നും ഇത്തരത്തിൽ രാജ്ഭവൻ മാർച്ച് ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ദൃശ്യങ്ങൾ കാണാം. മറികടന്ന് SFI പ്രവർത്തകരൊക്കെ തന്നെയും
ഞാൻ.
ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. പ്രതിഷേധ ബാനർ ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, കുഴപ്പമില്ല.
നേതൃത്വം. നേതൃത്വം വരും. ഇൻകുലാബ് സിന്ദാബാദ്.